വടക്കേ ഇന്ത്യയിൽ നിന്ന് കാണാതായ 75,000 കുട്ടികളെ കേരളത്തിലെ യത്തീംഖാനകളിൽ കൊണ്ടുവന്ന് മതപരിവർത്തനം നടത്തിയതായി CBI കണ്ടെത്തിയത്രേ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ തീവ്ര വലതുപക്ഷ മാധ്യമങ്ങൾ കേരളത്തിനെതിരെ അഴിച്ചുവിടുന്ന തെറ്റായ പ്രചാരണമാണിത്. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ഒരു സാധാരണ പരിശോധന നിർബന്ധിത മതപരിവർത്തനത്തെക്കുറിച്ചുള്ള രാജ്യവ്യാപകമായ ഭീതിയായി മാറിയ കാഴ്ച കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടു. കേരളത്തിലെ മുസ്ലിം ഓർഫനേജുകൾ കുട്ടികളെ നിർബന്ധിത മതമാറ്റത്തിന് വിധേയരാക്കുന്നുവെന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ പറയുന്നത്. അഥവാ മറ്റൊരു കേരള സ്റ്റോറിയുടെ തിരക്കഥ. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? എന്താണ് പാലക്കാട് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? കാണാതായെന്ന് അവകാശപ്പെടുന്ന 75,000 കുട്ടികളെ കേരളത്തിൽ നിന്ന് കണ്ടെത്തിയെന്ന സത്യമാണോ? ഇവർ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരാവുന്നുണ്ടോ? കാണാതാവുന്ന കുട്ടികളെക്കുറിച്ചുള്ള കണക്കുകളുടെ സത്യാവസ്ഥ എന്താണ്? OBC അന്വേഷിക്കുന്നു. 2026 ജനുവരി 11-നാണ് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആ 23 അംഗ സംഘത്തെ പോലീസ് കണ്ടെത്തുന്നത്. വിവേക് എക്സ്പ്രസിൽ ബീഹാറിൽ നിന്നും വന്ന 21 ആൺകുട്ടികൾ. ഇതിൽ 5 കുട്ടികളുടെ രക്ഷാകർത്താക്കൾ മാത്രമാണ് അവരുടെ കൂടെ ഉണ്ടായിരുന്നത്. 13 വയസ്സിന് താഴെ പ്രായമുള്ള ഈ കുട്ടികളുടെ കൈവശം യാത്രാരേഖകളൊന്നുമില്ലെന്ന് റെയിൽവേ പോലീസ് കണ്ടെത്തി. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ കോഴിക്കോട്ടുള്ള ഒരു സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്കാണ് തങ്ങൾ പോകുന്നതെന്ന് കൂടെ ഉണ്ടായിരുന്നവർ അറിയിച്ചു. മാതൃഭൂമി, ഏഷ്യാനെറ്റ് ന്യൂസ് തുടങ്ങിയ മാധ്യമങ്ങളെല്ലാം ജനുവരി 12-ന് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഫേസ്ബുക്കിലെ ചില അക്കൗണ്ടുകളും ജനം TV, കർമ്മ ന്യൂസ് തുടങ്ങിയ തീവ്ര വലതുപക്ഷ മാധ്യമങ്ങളും ഈ വിഷയം ചൂണ്ടിക്കാട്ടിയാണ് നിർബന്ധിത മതപരിവർത്തനം എന്ന കള്ളക്കഥ പ്രചരിപ്പിക്കുന്നത്. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കാണാതായ 75,000 കുട്ടികളെ കേരളത്തിലെ അനാഥാലയങ്ങളിൽ മതപരിവർത്തനം നടത്തി താമസിപ്പിക്കുന്നു എന്ന രീതിയിലുള്ള പ്രചാരണങ്ങളാണ് വലതു ഹാൻഡിലുകൾ അഴിച്ചുവിട്ടത്. ഈ പ്രചാരണത്തിന് പിന്നിൽ ആരാണ്? അശ്വിനി ഉപാധ്യായ എന്ന BJP നേതാവ്. വടക്കേ ഇന്ത്യയിൽ നിന്ന് കുട്ടികളെ കാണാതാകുന്നതുമായി ബന്ധപ്പെട്ട ഒരു കേസിനെ കുറിച്ച് ഇയാൾ സംസാരിക്കുന്ന ഒരു വീഡിയോ ജനുവരി 13-ന് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. കേരളത്തിനെതിരെയുള്ള വർഗീയ പ്രചാരണങ്ങൾക്ക് ഇതോടെ ശക്തിയാർജിച്ചു. ഈ പ്രചാരണത്തിന്റെ വസ്തുതകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരാണ് ഈ അശ്വിനി ഉപാധ്യായ എന്ന് നോക്കാം. സുപ്രീം കോടതി അഭിഭാഷകനായ BJP നേതാവാണ് അശ്വിനി ഉപാധ്യായ. ഈയിടെ പുറത്തുവന്ന ഇന്ത്യ ഹേറ്റ് ലാബ് റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ഏറ്റവും അധികം വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നതിൽ മൂന്നാമൻ. നിരവധി കുപ്രസിദ്ധ പൊതു താൽപര്യ ഹർജികൾക്ക് പേരുകേട്ട വക്കീൽ. അണ്ണാ ഹസാരെയുടെ അഴിമതി വിരുദ്ധ സമരത്തിൽ പ്രധാനിയായി ജനശ്രദ്ധയാകർഷിച്ച അശ്വിനി ഉപാധ്യായ 2012-ൽ ആം ആദ്മി പാർട്ടി അംഗമായി. 2014-ൽ ആം ആദ്മി വിട്ട് BJP അംഗത്വം സ്വീകരിച്ചു. നരേന്ദ്രമോദിയുടെ സ്വാധീനത്താലാണ് BJPയിലേക്ക് ചേരുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഹിന്ദുക്കൾക്ക് ന്യൂനപക്ഷ പദവി വേണമെന്നത് മുതൽ രാഷ്ട്രീയക്കാരുടെ ക്രിമിനൽ കേസുകൾ ഒഴിവാക്കണമെന്നത് വരെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് അശ്വിനി ഉപാധ്യായ പൊതു താൽപര്യ ഹർജികൾ ഫയൽ ചെയ്തിട്ടുണ്ട്. 2022-ലെ ഡെക്കാൻ ഹെറാൾഡ് റിപ്പോർട്ട് അശ്വിനി ഉപാധ്യായെ ഇന്ത്യയുടെ പിൽമാൻ എന്നാണ് വിശേഷിപ്പിച്ചത്. സുപ്രീം കോടതിയിലും വിവിധ ഹൈക്കോടതികളിലുമായി 150ഓളം പൊതു താൽപര്യ ഹർജികൾ അശ്വിനി ഉപാധ്യായയുടെ പേരിലുണ്ട്. സംഘപരിവാറിന്റെ ആശയങ്ങൾ ഗ്രൗണ്ടിൽ നടപ്പാക്കാൻ ആവശ്യമായ നിയമ പോരാട്ടങ്ങളും സഹായങ്ങളും ചെയ്യുന്ന BJPയുടെ മുന്നണി പോരാളി എന്ന രീതിയിലാണ് അശ്വിനി ഉപാധ്യായയെ കാണേണ്ടത്.
ഇനി ഇയാൾ ഉന്നയിച്ച വാദങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ജാർഖണ്ഡ്, ഒറീസ, ആസാം, ബംഗാൾ, ബീഹാർ എന്നീ 5 സംസ്ഥാനങ്ങളിൽ നിന്നായി 1 വയസ്സിനും 5 വയസ്സിനും ഇടയ്ക്കുള്ള 75,000 കുട്ടികളെ കാണാതായെന്നാണ് അശ്വിനി ഉപാധ്യായ ഈ വീഡിയോയിൽ അവകാശപ്പെടുന്നത്. പൊതുതാൽപര്യ ഹർജിയെ തുടർന്ന് കേരള ഹൈക്കോടതി ഈ വിഷയത്തിൽ CBI അന്വേഷണത്തിന് ഉത്തരവിട്ടതായും അദ്ദേഹം സൂചിപ്പിക്കുന്നു. കാണാതായ മുഴുവൻ കുട്ടികളെയും കേരളത്തിലെ യത്തീംഖാനകളിൽ എത്തിച്ചുവെന്നും അവരെയെല്ലാം മതപരിവർത്തനത്തിന് വിധേയരാക്കിയെന്നും CBI അന്വേഷണത്തിൽ കണ്ടെത്തിയെന്നും ഇയാൾ വീഡിയോയിൽ അവകാശപ്പെടുന്നു. എന്നാൽ ഈ അവകാശവാദം സത്യമാണോ? അല്ല. CBI എന്താണ് യഥാർത്ഥത്തിൽ കണ്ടെത്തിയത്? വഴിയെ പറയാം.
वहाँ एक PIL file हुई, उस PIL में उन्होंने CBI जांच करवाई। फिर जांच में पता चला कि इन 5 राज्यों से बच्चे जो गायब हो रहे थे, 6 महीने के, साल भर के, 8 साल के, 1 साल 2 साल के, वो वहां पे कन्वर्ट करने के लिए किडनैप किया।
മതപരിവർത്തനത്തിന് വേണ്ടി വ്യാപകമായി തട്ടിക്കൊണ്ടുപോകൽ നടക്കുന്ന രാജ്യമാണ് ഇന്ത്യയെന്നും മതപരിവർത്തനം നിയമവിരുദ്ധമാക്കിയാൽ മാത്രമേ ഇത് തടയാൻ കഴിയൂയെന്നുമൊക്കെ അശ്വിനി ഉപാധ്യായ വീഡിയോയിൽ പറയുന്നുണ്ട്. പാലക്കാട്ടെ റെയിൽവേ സ്റ്റേഷനിൽ സ്കൂളിൽ നിന്നുള്ള സ്ഥലം മാറ്റ രേഖകളില്ലാതെ 21 കുട്ടികളെ കണ്ടെത്തിയ സംഭവവുമായി ബന്ധിപ്പിക്കുന്ന അടിക്കുറിപ്പാണ് ഈ വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ രീതിയിലുള്ള വർഗീയ പ്രചാരണത്തിനാണ് വഴിതെളിച്ചത്. കേരളത്തെയും മുസ്ലിം ന്യൂനപക്ഷങ്ങളെയും ലക്ഷ്യമിട്ടുള്ള നിരവധി വിദ്വേഷ കമന്റുകൾ ഈ വീഡിയോയ്ക്ക് താഴെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ക്രിസ്ത്യാനികൾ ജനസംഖ്യ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ മുസ്ലിങ്ങൾ ഈ കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയാണെന്നും കേരളത്തിലെ മുസ്ലിം മതലോബികൾ കുട്ടികളെ അവയവക്കടത്തിനായി അറബ് രാജ്യങ്ങളിലേക്ക് അയച്ചു കോടികൾ സമ്പാദിക്കുന്നു എന്നുമൊക്കെയാണ് ഇതിൽ ചിലത്. സുപ്രീം കോടതി അഭിഭാഷകന്റെ വെളിപ്പെടുത്തൽ എന്ന തലക്കെട്ടോടെ ജനം TV ജനുവരി 14-ന് ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിലെ മറ്റു പ്രമുഖ വലതുപക്ഷ വാർത്താ മാധ്യമങ്ങളും സമാനമായ രീതിയിൽ ഇത് പങ്കുവച്ചിട്ടുണ്ട്. ഈ വിഷയത്തിന്റെ സത്യാവസ്ഥ കണ്ടെത്താനായി അശ്വിനി ഉപാധ്യായ അവകാശപ്പെടുന്ന 75,000 എന്ന ഔദ്യോഗിക കണക്കിന്റെ സ്രോതസ് അന്വേഷിക്കുകയാണ് OBC ആദ്യം ചെയ്തത്. എന്താണ് ഈ 75,000-ന് പിന്നിലെ കഥ? 75,000-ന്റെ ഉറവിടം അന്വേഷിച്ച് ചെന്നെത്തിയത് ഒരു പഴയ കണക്കിലേക്കാണ്. 2010 മുതൽ 2012 വരെ രാജ്യത്ത് 75,000 കുട്ടികളെ കാണാതായിട്ടുണ്ടെന്ന് സർക്കാർ രാജ്യസഭയെ അറിയിച്ചതായി 2013-ൽ NDTV report ചെയ്തിരുന്നു. 2,36,000 കുട്ടികളെ കാണാതായെന്നും ഇതിൽ 1,61,800 കുട്ടികളെ കണ്ടെത്തിയെന്നുമാണ് സർക്കാർ രാജ്യസഭയിൽ അറിയിച്ചത്. 75,000 കുട്ടികളെ കണ്ടെത്താനായിട്ടില്ലെന്നും അന്ന് സർക്കാർ രാജ്യസഭയിൽ പറഞ്ഞു. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ ഉദ്ധരിച്ചാണ് സർക്കാർ രാജ്യസഭയെ ഇക്കാര്യം അറിയിച്ചത്. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ടിൽ എവിടെയും മതപരിവർത്തനത്തെക്കുറിച്ചോ ശിശുക്കടത്തിനെക്കുറിച്ചോ ഉള്ള പരാമർശങ്ങളില്ല. 75,000 പഴയ കണക്കാണെങ്കിൽ നിലവിലെ കാണാതായ കുട്ടികളുടെ കണക്ക് എന്താണ്? ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ക്രൈം ഇൻ ഇന്ത്യ 2023 പതിപ്പിലാണ് രാജ്യത്തെ കാണാതായ കുട്ടികളെ സംബന്ധിച്ച ഏറ്റവും പുതിയ കണക്കുകളുള്ളത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് രാജ്യത്ത് 48,800 കുട്ടികളെയാണ് കണ്ടെത്താൻ സാധിക്കാത്തത്. 75,000 അല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഈ കുട്ടികളൊക്കെ എവിടെ പോകുന്നു? കാണാതാകുന്നതിൽ വലിയൊരു ശതമാനം കുട്ടികളും ബാലവേലയ്ക്കോ ലൈംഗിക തൊഴിലുകൾക്കോ ഇരയാകുന്നുവെന്നാണ് ശിശു സംരക്ഷണ സംഘടനകളും ആക്ടിവിസ്റ്റുകളും പറയുന്നത്. ഹരിയാനയിൽ വെച്ച് നിർബന്ധിത ബാലവേലയ്ക്കിടയിൽ കൈയറ്റുപോയ ബീഹാർ സ്വദേശിയായ 15 വയസ്സുകാരൻ സന്തോഷിനെ ഓർമ്മയില്ലേ? അച്ഛനോടൊപ്പമുള്ള യാത്രക്കിടയിൽ നഷ്ടമായ സന്തോഷിനെ ഏകദേശം 4 മാസങ്ങൾക്ക് ശേഷമാണ് കണ്ടെത്തിയത്. ഇന്ത്യയിൽ കാണാതാകുന്ന കുട്ടികൾ എവിടെ പോകുന്നു എന്നതിന്റെ നേർചിത്രമാണ് സന്തോഷിന്റെ കഥ. BJP നേതാവിന്റെ 75,000-ന്റെ കണക്ക് കള്ളക്കഥയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അടുത്ത അവകാശവാദം CBI അന്വേഷണത്തിലെ കണ്ടെത്തലാണ്. എന്താണ് അതിന്റെ വാസ്തവം? കാണാതായ മുഴുവൻ കുട്ടികളെയും കേരളത്തിലെ യത്തീംഖാനകളിൽ എത്തിച്ച് അവരെല്ലാം മതപരിവർത്തനം നടത്തിയെന്ന് CBI കണ്ടെത്തിയെന്നാണ് ഇയാൾ പറയുന്നത്. ഈ CBI അന്വേഷണവും ഏകദേശം 10 വർഷം പഴക്കമുള്ള ഒരു സംഭവമാണ്. എന്താണ് അന്ന് CBI കണ്ടെത്തിയത്? 2014 മെയ് 14, 15 തീയതികളിലായി 6-നും 14-നും ഇടയിൽ പ്രായമുള്ള 600ഓളം കുട്ടികളെ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. ബീഹാറിൽ നിന്നും ജാർഖണ്ഡിൽ നിന്നും എത്തിയ കുട്ടികളോടൊപ്പം കെയർ ടേക്കേഴ്സ് എന്നവകാശപ്പെടുന്ന 43 യുവാക്കളും ഉണ്ടായിരുന്നു. ഇന്ത്യ ടുഡേ റിപ്പോർട്ട് പ്രകാരം കോഴിക്കോടുള്ള മൊയ്തീൻ ബോയ ഹാജി മെമ്മോറിയലിലേക്കാണ് ഇവർ കുട്ടികളെ എത്തിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. ദേശീയതലത്തിൽ ചർച്ചയായ സംഭവത്തിൽ ശിശുക്കടത്ത് വരെ ആരോപിക്കപ്പെട്ടിരുന്നുവെങ്കിലും കേരള സർക്കാർ ഈ സാധ്യതയെ തള്ളിക്കളയുകയായിരുന്നു. ഇതേ വർഷം ജൂണിൽ 8-നും 14-നും ഇടയിൽ പ്രായമുള്ള 58 കുട്ടികളെ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നെ കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് Kerala anti corruption and human rights protection council എന്ന സംഘടന CBI അന്വേഷണം ആവശ്യപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തു. 2015 ജൂലൈയിൽ കേരള ഹൈക്കോടതി CBI അന്വേഷണത്തിന് ഉത്തരവിട്ടു. 5 വർഷം നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിൽ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുട്ടികളെ കണ്ടെത്തിയ സംഭവം ശിശുക്കടത്തല്ലെന്ന് 2019 എറണാകുളം CBI കോടതി വ്യക്തമാക്കി. അന്വേഷണ പരിധിയിലുണ്ടായിരുന്ന കോഴിക്കോട് മുക്കം മുസ്ലിം ഓർഫനേജിനെയും മലപ്പുറം വെട്ടത്തൂരിലെ അൻവാറുൽ ഓർഫനേജിനെയും കോടതി കുറ്റവിമുക്തമാക്കുകയും ചെയ്തു. മാതാപിതാക്കളുടെ പൂർണ്ണ സമ്മതത്തോടെയാണ് കുട്ടികൾ കേരളത്തിൽ എത്തിച്ചതെന്നും ഇതിനായി മാതാപിതാക്കളെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയതായോ അവർക്ക് പണം നൽകിയതായോ കണ്ടെത്തിയിട്ടില്ലെന്നും CBI കോടതിയിൽ വ്യക്തമാക്കി. കേരളത്തിലേക്ക് ഒരു കുട്ടി പോലും കടത്തപ്പെട്ടിട്ടില്ലെന്ന് ബീഹാർ സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകുകയും ചെയ്തു. കുറ്റാരോപിതരായ 2 അനാഥാലയങ്ങളും മികച്ച സുരക്ഷയ്ക്കും പരിചരണത്തിനും അവാർഡുകൾ നേടിയിട്ടുള്ളതാണെന്നും CBI കണ്ടെത്തി. അശ്വിനി ഉപാധ്യായ മുന്നോട്ട് വെച്ച CBI അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ പച്ചക്കള്ളമാണെന്ന് ചുരുക്കം. ഔദ്യോഗിക രേഖകളിൽ ഒന്നും തന്നെ അയാളുടെ വാദങ്ങളെ സാധൂകരിക്കുന്ന ഒന്നും കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ഈ ജനുവരി 11-ന് പാലക്കാടെത്തിയ കുട്ടികളോ? അവർ ഇപ്പോൾ എവിടെയാണ്? ഈ കുട്ടികൾ രേഖകളില്ലാതെയാണോ യാത്ര ചെയ്തത്? അല്ല, എല്ലാവർക്കും ആധാർ കാർഡ് ഉണ്ടായിരുന്നു, ടിക്കറ്റും ഉണ്ടായിരുന്നു. പക്ഷെ സ്കൂൾ സ്ഥലമാറ്റ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നില്ല. ഇതേ തുടർന്നുകൊണ്ടാണ് railway police Palakkad child welfare കമ്മിറ്റിയെ ബന്ധപ്പെട്ടത്. CWC കുട്ടികളെ താൽക്കാലികമായി ഒരു അനാഥാലയത്തിലേക്ക് മാറ്റി. ഈ സംഭവത്തിന് നേരത്തെ നടന്ന സംഭവങ്ങളായൊന്നും ബന്ധമില്ലെന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അധ്യക്ഷൻ M Sethumadhavan സ്ഥിരീകരിച്ചു.
കുട്ടികൾക്കൊപ്പമുള്ളവർ പറഞ്ഞത് ഖുറാൻ പഠനത്തിനായി കോഴിക്കോടുള്ള ഒരു സ്വകാര്യ സ്ഥാപനത്തിലേക്ക് കുട്ടികളെ കൊണ്ടുവന്നു എന്നാണ്. എല്ലാവരും ഇസ്ലാം മതത്തിൽപ്പെട്ടവരായിരുന്നു എന്നതുകൊണ്ട് തന്നെ മതപരിവർത്തനവാദമൊന്നും മുഖവിലക്കെടുക്കാൻ കഴിയില്ലെന്നും സേതുമാധവൻ കൂട്ടിച്ചേർത്തു. നിലവിൽ കുട്ടികൾ കോഴിക്കോട്ടെ സർക്കാർ അനാഥാലയത്തിലാണെന്നും അവിടുത്തെ ഉദ്യോഗസ്ഥർ കുട്ടികളുടെ എല്ലാം രക്ഷകർത്താക്കളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നുമാണ് CWC അധ്യക്ഷൻ OBCയോട് പറഞ്ഞത്. കേരളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഏതൊക്കെ രീതിയിൽ വർഗീയ പ്രചാരണത്തിന് ഉപയോഗിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഈ സംഭവം. കേരളം ജിഹാദികളുടെ കേന്ദ്രമാണെന്നും നിർബന്ധിത മതപരിവർത്തനത്തിന്റെ പ്രധാന ഇടമാണെന്നും തീവ്ര വലതുപക്ഷം ഓൺലൈനായും ഓഫ്ലൈനായും പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു കേരള സ്റ്റോറി അമ്പേ പൊളിഞ്ഞതാണ്. വീണ്ടും വീണ്ടും ഇത്തരം കെട്ടുകഥകൾ നിർമ്മിക്കപ്പെടുന്നതിന് പിന്നിൽ ആസൂത്രിതമായ പദ്ധതികൾ ഉണ്ടെന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇത്തരം കഥകൾ സത്യമാണോ മിഥ്യയാണോ എന്നറിയാൻ, സത്യം തിരിച്ചറിയാൻ നാം ജാഗ്രതയുള്ളവരായേ തീരൂ. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിങ്ങൾ കാണുന്നതിന്റെ നെല്ലും പതിരും തിരിച്ചറിയാൻ നിങ്ങളെ സഹായിക്കുക എന്നതാണ് ഞങ്ങളുടെ ദൗത്യം. കൂടുതൽ വായനയ്ക്കായി OBCയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. വർക്ക്ഷോപ്പുകളിൽ പങ്കെടുക്കാൻ mail@offbeatconcerns.com എന്ന IDയിൽ ബന്ധപ്പെടുക.